കഴിഞ്ഞ 2 ദിവസമായി സമൂഹ മാധ്യമങ്ങളിലേറെ ശ്രദ്ധ നേടുന്ന ഒന്നാണ് മൈക്ക് ടെസ്റ്റ് നടത്തിക്കൊണ്ട് അതിമനോഹരമായി ഗാനം ആലപിക്കുന്ന ഒരു കുഞ്ഞു ഗായകന്റെ video. വീഡിയോയിലുള്ള കുഞ്ഞു ഗായകനെ ആർക്കും അറിയില്ല എങ്കിലും വെറും ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ അവൻ ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയെടുത്തു. ഇപ്പോഴിതാ ആ കുഞ്ഞു താരത്തിന്റെ വിശേഷങ്ങളുമായി മാധ്യമങ്ങളെത്തിയിരിക്കുകയാണ്. ആ കുഞ്ഞിന്റെ പേര് ജാതവേദ് കൃഷ്ണ എന്നാണ്. എന്നാൽ ഒരു കഥന കഥ തന്നെയാണ് വേദുക്കുട്ടന്റെ അമ്മയ്ക്ക് പറയാനുള്ളത്. തൃശൂർ സ്വദേശിയും വിഷ്വൽ എഡിറ്ററുമായ വൈശാഖ കൃഷ്ണന്റെയും മൃദുലയുടെയും മകനാണ് ജാതവേദ്. മലപ്പുറത്ത് വെച്ച് നടന്ന മൃദുലയുടെ അച്ഛന്റെ 70-ാം പിറന്നാൾ ആഘോഷത്തിനിടെ പാടിയ പാട്ടാണ് വൈറലായത്. എന്നാൽ ജാതവേദും അവന്റെ പാട്ടും സോഷ്യൽ മീഡിയയിൽ ഹിറ്റായതൊന്നും വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. ശേഷം പിന്നീട് സുഹൃത്തുക്കൾ പറഞ്ഞാണ് ഇവർ കാര്യമറിയുന്നത്. ആ അമ്മയ്ക്കും അച്ഛനും അത് ഒരുപാട് സന്തോഷമുണ്ടാക്കി. എങ്കിലും കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സ് നീറുകയാണ് ഈ മാതാപിതാക്കൾക്ക്. ജന്മന ആരോഗ്യ പ്രശ്നങ്ങൾ മോനുണ്ടായിരുന്നു. മുച്ചുണ്ടുണ്ടായിരുന്നതുകൊണ്ട് ഇതിന്റെ ബുദ്ധിമുട്ടുകളായിരിക്കും എല്ലാമെന്ന് കരുതിയിരുന്നു. എങ്കിലും അതുമാത്രമായിരുന്നില്ല, മുച്ചുണ്ട് സർജറിക്കായുള്ള പരിശോധനകൾക്കിടയിലാണ് ഇടയ്ക്കിടെ എത്തുന്ന ശ്വാസതടസ്സം മുച്ചുണ്ടിന്റെ പ്രശ്നമല്ലെന്നും ഗുരുതരമായ ന്യൂറോ സംബന്ധമായ രോഗമാണെന്നും ഡോക്ടർമാർ കണ്ടെത്തിയത്. പിന്നീട് അങ്ങോട്ട് ആശുപത്രി തന്നെയായിരുന്നു വീട്. ആദ്യം സർജറി നടക്കുന്നത് കുഞ്ഞിന് 3.5 മാസം പ്രായമുള്ളപ്പോഴാണ്. കുഞ്ഞിനെ ഒന്ന് ലാളിക്കാൻ പോലും ആകാത്തതിന്റെ വിഷമം ഉള്ളിലൊതുക്കി ആ കുടുംബം ഒന്നാകെ കുഞ്ഞിനു വേണ്ടി ജീവിച്ചു. സർജറി കഴിഞ്ഞ ഒരു മാസത്തിന് മേലെ മുറിക്ക് പുറത്തേക്ക് പോലും ഇറങ്ങിയിട്ടില്ല. അത്രമേൽ ശ്രദ്ധയോടെ കരുതലോടെ വേണമായിരുന്നു നോക്കാൻ. കുഞ്ഞൊന്ന് അനങ്ങുക പോലും ചെയ്യരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. രാവും പകലും ഓരോരുത്തരും മാറി മാറി കുഞ്ഞിന്റെ അടുത്ത് തന്നെ നിൽക്കും. ആ സർജറി ചെയ്ത് മോൻ പൂർണ്ണ ആരോഗ്യവാനായതിനു ശേഷം 7-ാം മാസത്തിലാണ് മുച്ചുണ്ടിന്റെ സർജറി ചെയ്തത്. അങ്ങനെ ഈ സർജറികളും അസുഖങ്ങളുമെല്ലാം ശാരീരിക വളർച്ച അല്പം പതുക്കെയാക്കിയിട്ടുണ്ടെങ്കിലും കുറുമ്പ് കാട്ടിയും കഥ പറഞ്ഞും ജീവിതത്തിലേക്ക് പിച്ചവെക്കുകയാണ് വേദുക്കുട്ടൻ. 1 വയസ്സ് കഴിഞ്ഞപ്പോൾ തലയുറച്ചു. 3 വയസ്സിൽ നടന്നു തുടങ്ങി. അടുത്തുള്ള പ്ലേ സ്കൂളിൽ പോയി തുടങ്ങി. ഇന്ന് ഡബിൾ സ്ട്രോങ് ആണ് വേദു. സംസാരിക്കാൻ സ്പീച്ച് തെറാപ്പി വേണ്ടി വരുമെന്ന് കരുതിയെങ്കിലും എല്ലാവരെയും അത്ഭുതപ്പെടുത്തി അവൻ സംസാരിച്ചു തുടങ്ങി എന്നാണ് വളരെ സന്തോഷത്തോടെ ആ അച്ഛനും അമ്മയും പറയുന്നത്. യൂട്യൂബ് കണ്ട് അവൻ തനിയെ അക്ഷരങ്ങൾ പഠിച്ചു. പാട്ടുകൾ കുഞ്ഞിലെ മുതൽ തന്നെ അവന് ഇഷ്ടമായിരുന്നു. ഇന്നിപ്പോൾ അക്ഷരങ്ങളും പാട്ടുകളുമാണ് വേദുക്കുട്ടന്റെ ലോകം. കുഞ്ഞുമോൻ പൂർണ്ണാരോഗ്യവനായി ഇനിയും ഒരുപാട് ഉയരങ്ങൾ എത്തുമെന്ന് മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിക്കുകയാണ് മലയാളികൾ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.